എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ജിന്റോയ്ക്ക് ഒരു കപ്പ് പദ്ധതി എന്താണെങ്കിലും കിടിലനായിട്ട് കഴിഞ്ഞല്ലോ. ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയല്ലോ.
അങ്ങനെ നമ്മുടെ കണ്ണൻ സായി, Secret Agent Sai കൃഷ്ണന്റെ കമന്റ് ബോക്സ് ആണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ Secret Agent കണ്ണൻ സായിയുടെ comment box full negative comments ആണ്. ഒരെണ്ണമില്ല പോസിറ്റീവായിട്ടുള്ള കമന്റ്. അതിലെനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമന്റ് ഇടുന്നവർ വന്നിട്ട് പുള്ളിയോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പുള്ളിയോട് പറഞ്ഞു തീർക്കുക. അല്ലാണ്ട് സീക്രട്ട് ഏജന്റിന്റെ വൈഫിനെയോ അച്ഛനെയോ അമ്മയോ ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തോടെ കിട്ടുന്നത്? ഇങ്ങനെ സൈബർ ബുള്ളിങ് നടത്തിയിട്ട് എന്താ കിട്ടുന്നത് നിങ്ങൾക്ക്? നിങ്ങൾക്ക് പുള്ളിയോട് എന്തെങ്കിലും പറയാനുണ്ടല്ലോ, പുള്ളിയുടെ വീഡിയോയെ കുറിച്ച്, അല്ലെങ്കിൽ പുള്ളി ബിഗ് ബോസിൽ ചെയ്ത കാര്യങ്ങളുണ്ട്, അത് വ്യക്തമായിട്ട് കറക്റ്റായിട്ട് അവിടെ രേഖപ്പെടുത്തുക. അല്ലാണ്ട് ഇങ്ങേരെയൊക്കെ ഇതുമാതിരി എന്ത് തെറിയാ വിളിക്കുന്നത്, എന്തൊക്കെ ആവശ്യമുണ്ട്? ചീത്ത വിളിക്കേണ്ട ഒരു കാര്യമില്ല. ആരെയും ചീത്ത വിളിച്ച് ഒരു വീഡിയോയോ അല്ലെങ്കിൽ കമന്റോ ചെയ്യേണ്ട ആ കാര്യമില്ല. പുള്ളിക്ക് എന്താ പറയുക, പുള്ളിക്ക് പറ്റുന്ന രീതിയിൽ പുള്ളി ഗെയിം കളിച്ചു, പുള്ളിക്ക് പറ്റുന്ന രീതിയിൽ പുള്ളി ചെയ്തു, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമുക്കതിനെ വിമർശിക്കാം, നല്ല രീതിയിൽ വിമർശിക്കാം. ഈ സായിയുടെ വൈഫായിട്ടുള്ള സ്നേഹ, അച്ഛനെ, അമ്മയെ, ഇവരെയൊക്കെ എന്തിനാ പറയുന്നത്? അതിന്റെയൊക്കെ ആവശ്യം എന്താ? ഈ ഊളത്തരമൊക്കെ നിങ്ങൾ എന്തിനാ കാണിച്ചു കൂട്ടും? അതറിയാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കൊറോണമാർക്ക് ഒരു പേരുമില്ല, വിലാസവും ഇല്ല, ഒന്നുമില്ല. എന്റെ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ബിഗ് ബോസിന്റെ ആ വീക്കിലി പോളിങ്ങിന്റെ, അപ്പൊ അതിന്റെ അടിയിൽ വന്നിട്ട് എനിക്ക് ഒരാൾ കമന്റ് ചെയ്തായിരുന്നു, സീക്രട്ട് ഏജന്റിന്റെ കമന്റ് ബോക്സ് ഒന്ന് വീഡിയോ ചെയ്യണമെന്ന്, അതൊക്കെ ഒന്ന് വെച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന്. നമുക്ക് ചെയ്യാം. ഞാൻ നോക്കിയപ്പോഴാണെങ്കിൽ ഒരുപാട് പുള്ളിനെ മാത്രമല്ല പുള്ളിയുടെ കുടുംബാംഗങ്ങളെ കൂടി പറയുന്ന രീതിയിലുള്ള ഒരുപാട് കമന്റ്സ് ഉണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആരും സപ്പോർട്ട് ചെയ്യാനും പാടില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പം അത് മാത്രമല്ല, ഇപ്പൊ സായി എന്നൊരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് ഇപ്പൊ ആളുകൾ വന്ന് സായിയുടെ സബ്സ്ക്രൈബേഴ്സ് വന്ന് സായിയുടെ ഇരക്കുകയാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ജിന്റോ കപ്പടിച്ചിട്ട് സായി ഒരു പോസ്റ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞാൽ ആ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നിങ്ങനെ എരന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. സായി അത് തന്നെ, സായി കറക്റ്റായിട്ട് പറയുന്നത് എരക്കുകയാണെന്നാണ് പറയുന്നത്. ഈ എന്തിനാണ് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? നിങ്ങൾ കേട്ടോ സായി എന്താ പറയുന്നത് കേട്ടോ.
ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? സൈബർ ബുള്ളിങ് അല്ല, സൈബർ എരക്കൽ. എരന്നോണ്ടിരിക്കുന്ന സൈബർ എരക്കൽ കമന്റ് ബോക്സിൽ. ഒരു പോസ്റ്റ് എന്താ ഇടാത്തെ, ജിന്റോ കപ്പടിച്ചതിൽ എന്താ പോസ്റ്റ് ഇടാത്തെ? എടി ഞാൻ അങ്ങനെ പോസ്റ്റൊന്നും ലൈക്ക് കപ്പ് പിടിച്ച ആളൊപ്പം പോയി കെട്ടിപ്പിടിച്ച അയാളെ കപ്പും പിടിച്ചിടുന്ന പോസ്റ്റ് ഇടുന്ന ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളല്ല ഞാൻ. ഞാൻ ബേസിക്കലി അങ്ങനെ ഞാൻ ചെയ്യാറില്ല.
അപ്പൊ സായി പറയുന്നത് ആളുകൾ വന്ന് കമന്റ് ബോക്സിൽ കിടന്ന് ഇരക്കുകയാണ് ജിന്റോയ്ക്ക് വേണ്ടിയിട്ട്. ജിന്റോ കപ്പടിച്ചതിന് സായി ഒരു പോസ്റ്റ് ഇടാത്തത് കൊണ്ട്. സായി ഇത്രയും അങ്ങോട്ട് ആളുകളെ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഇരക്കുന്ന ആളുകൾ ഉള്ളത് കൊണ്ടാണ് സായിയുടെ വീഡിയോസ് ഇത്ര റീച്ച് കിട്ടുന്നതും സായിക്ക് ഇത്ര 7 ലക്ഷം സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതും സായി ബിഗ് ബോസിൽ പോകാനുള്ള ഒരു കാരണം തന്നെ ഈ ആളുകളാണ്. എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല. ഈ ആളുകൾ വന്നിട്ട് വീഡിയോ കാണുന്നത് കൊണ്ടും ആണ് സായിനെ വെളിയിലിറങ്ങിയത്. അല്ല സായി വെറുതെ അവിടെ നിന്ന് വീഡിയോ ഇട്ട് ആരും കണ്ടില്ലെങ്കിൽ, ഇപ്പൊ എൻ്റെ ചാനൽ പറഞ്ഞ ആരും കണ്ടില്ലെങ്കിലും ആരും എങ്ങും അറിയാനൊന്നും പോകണില്ല. അപ്പൊ സായിനെ അറിയാൻ തുടങ്ങിയത് ഈ ആളുകളുള്ളതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ആളുകൾ പറയുന്നത് എല്ലാം കേൾക്കാൻ സായി ബാധ്യസ്ഥനാണെന്നല്ല പറയുന്നത്. ഇത്രയും ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല ആളുകളെ. എന്തിനാണ് ഇരക്കുന്നതെന്നൊക്കെ സായിക്ക് കാര്യമായിട്ട് പറഞ്ഞാൽ പോരെ. എന്തിനാണ് നിങ്ങൾ ഈ വന്ന് കമന്റ് ഇടുന്നത്? എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ല, എനിക്ക് അങ്ങനെ ഒരു ഹാബിറ്റ് ഇല്ല, എനിക്ക് അങ്ങനെ ആരെയും അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഹാബിറ്റ് ഇല്ല. ചില എല്ലാവരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെയൊക്കെ നിൽക്കണം, ഞാൻ എങ്ങനെ ആയിരിക്കണം മറ്റുള്ളവരോട് സ്നേഹം പ്രകടിപ്പിക്കേണ്ടതെന്നൊക്കെ അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അത് എന്താ പറയുക, ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അയാൾ എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടൊരു ഫോട്ടോ ഇടട്ടെ, അല്ലെങ്കിൽ പോസ്റ്റ് ഇടട്ടെ. പുള്ളി അതിന് നീക്ക് തന്നെ അടിപൊളി കിടന്നുണ്ട് ഇരക്കുന്നേ, എരന്നിട്ടല്ലേ പുള്ളി ഇങ്ങനെ പറയുന്നത്. ഈ സബ്സ്ക്രൈബേഴ്സ് ഇത് കേൾക്കേണ്ട കാര്യമുണ്ടോ? ഈ ചെയ്യുന്നവന്മാർ ഇത് കേൾക്കേണ്ട കാര്യമുണ്ടോ? ഈ ഇരക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? പക്ഷേ ഈ വീഡിയോയിൽ വേറൊരു കാര്യം കൂടി സായി പറയുന്നുണ്ട്. അതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആ വീഡിയോ ആദ്യം കണ്ടതിന് ശേഷം ബാക്കി പറയാം.
എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ജിന്റോയ്ക്ക് ഒരു കപ്പ് പദ്ധതി എന്താണെങ്കിലും കിടിലനായിട്ട് കഴിഞ്ഞല്ലോ. ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയല്ലോ, ആ പദ്ധതി പൊളിഞ്ഞില്ലല്ലോ. ജിന്റോയ്ക്ക് ഒരു കപ്പ് സക്സസ്ഫുൾ ആയിട്ട് ജിന്റോയ്ക്ക് കപ്പ് കിട്ടി.
ഈ പദ്ധതി എന്നൊക്കെ പറഞ്ഞ് സായി എത്ര പുച്ഛിക്കുന്നതിന്റെ കാര്യം എന്താണ്? സായി അവിടുന്ന് പണപ്പെട്ടി എടുത്തിറങ്ങിയപ്പം ആളുകളെല്ലാവരും പറഞ്ഞു, നന്ദനയ്ക്ക്, നമ്മുടെ നന്ദൂട്ടിക്ക്, നിങ്ങളുടെ പെങ്ങട് കുട്ടിക്ക് ഒരു വീട് എന്നുള്ളൊരു പദ്ധതിയുടെ പ്രകാരമാണ് ഇറങ്ങിയെന്ന് പറഞ്ഞപ്പം സായി കാരണം തിരുന്നിട്ട് പറഞ്ഞല്ലോ, അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ പദ്ധതി എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് വീട് വെക്കാൻ അവൾ വെച്ചോളൂ എന്നൊക്കെ. പിന്നെ ഈ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയപ്പോൾ മാത്രം അതൊരു പദ്ധതി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പുച്ഛിക്കുന്നില്ല. അയാൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് അത്രയും കണ്ടന്റ് കൊടുത്ത് എന്തൊക്കെയൊക്കെ കാണിച്ച് കൂട്ടിയത് കൊണ്ട് ജനങ്ങൾക്കൊരു ഇഷ്ടം വന്നതുകൊണ്ടും പുള്ളിയുടെ അത്രയും വലിയ എഫേർട്ട് ഉള്ളത് കൊണ്ടുമാണ് പുള്ളിക്ക് കപ്പ് കിട്ടിയത്. അല്ലാണ്ട് ഒരു പദ്ധതിയുടെ പ്രകാരമൊന്നുമല്ല. ആരും പദ്ധതി പ്രകാരം വെച്ച് കൊടുത്തത്, ഈ വീടൊക്കെ വെച്ച് കൊടുക്കില്ല പദ്ധതി പ്രകാരം അങ്ങോട്ട് എടുത്ത് കയ്യിലോട്ട് കൊടുത്തതൊന്നുമല്ല. പുള്ളിയുടെ കഷ്ടപ്പാട് കൊണ്ട് പുള്ളിക്ക് കിട്ടിയതാണ്. അതിന് ഇത്ര പുച്ഛിക്കേണ്ട കാര്യം എന്നാ? സായിയുടെ കൂട്ടുകാരായിട്ടുള്ള നന്ദനയ്ക്കോ അല്ലെങ്കിൽ ആരല്ല അഭിഷേകിനോ അർജുനോ സിജോയ്ക്കോ ഒക്കെ കിട്ടുന്നെങ്കിൽ ഒരു പദ്ധതി പ്രകാരം കിട്ടുക എന്ന് പറയുമായിരുന്നു. സായി എന്തിനാ പുച്ഛിക്കുന്നേ? സായിക്ക് കപ്പ് വേണ്ടാന്ന് സായി കയറി തന്നെ പറയും. സായി വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതിന്റെ കാര്യങ്ങൾ ഈ ബിഗ് ബോസിൽ വരുന്നവർ പലരും പല കാര്യത്തിനു വേണ്ടി വരുന്ന സായി അതുപോലെ വന്നാണ്. സായിയുടെ കാര്യം ഓക്കെ ആയപ്പോൾ സായി അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം 5 രൂപയാണ് എൻ്റെ വെച്ചിരുന്നെങ്കിലും സായി ഇറങ്ങുമെന്ന് പറയും. സായിക്ക് ഫിസിക്കലി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, കുറച്ച് മെഡിക്കൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് സായി ഇറങ്ങി എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, സായിക്ക് ഇഷ്ടമുള്ള ഒക്കെ അവിടുന്ന് ഇറങ്ങാൻ ഒരു ചാൻസ് ആണല്ലോ. പിന്നെ നമ്മൾ ആളുകൾ ഇറക്കി വിടണം, അല്ലെങ്കിൽ ഇറങ്ങാനുള്ള ചാൻസ് അവിടെ ഉള്ള പോലെ തല്ലി പൊളിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ഡിഡി ഉണ്ടാക്കണം, അല്ലെങ്കിൽ മണി ബോക്സ് വരുമ്പോൾ മണി ബോക്സ് എടുത്തിട്ട് ഇറങ്ങുമ്പോൾ അതൊരു ബോണസാണ്, ആ പൈസയും ഒരു ബോണസാണ്. അത് പെങ്ങളെ കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ പ്രകാരമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ കാറിനകത്ത് കയറി വന്നിട്ട് പറഞ്ഞല്ലോ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, അവൾ അങ്ങനെ പൈസ കൊടുത്ത് മേടിക്കത്തില്ല, നിങ്ങൾ പദ്ധതി എന്നൊക്കെ എന്തിനാ പറയുന്നതെന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ പിന്നെ ജിന്റോയുടെ ആ കപ്പ് കിട്ടിയതൊരു പദ്ധതി പ്രകാരമാണെന്ന് പറയേണ്ട കാര്യം എന്താ? അത്രയും ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല സായി. അയാളത് കഷ്ടപ്പെട്ട് അവിടെ നിന്ന് മേടിച്ചതാണ്. സായി പറയുന്നത് എല്ലാം ശരിയാണെന്നൊന്നുമല്ല. നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ സായിയുടെ വീഡിയോ ഡാൻസിന്റെ അടിയിൽ പോയിട്ട് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യും പുള്ളിനെ. നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങൾക്ക് പുള്ളിനെ ഇഷ്ടമല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്തു. പുള്ളി എന്തിനാ പുള്ളിയുടെ വീട്ടിലുള്ളവരെ ഭാര്യയെ അവരെ അവരെയൊക്കെ എന്തിനാണ് നിങ്ങൾ ചീത്ത വിളിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കേട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുന്നു. വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.